നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു തൃശ്ശൂർ പൂരം നടക്കാൻ പോവുകയാണ്. ഛേ, തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് നടക്കാൻ പോവുകയാണ്. ശശേ, സയൻസിൻ്റെ വെടിക്കെട്ട് നടക്കാൻ പോവുകയാണ്. ചില്ലറ വെടിക്കെട്ടല്ല. ഇരുപത്തിയഞ്ച് പ്രൗഢഗംഭീരരായ ഗവേഷകർ അവരുടെ ഗവേഷണ മേഖലയെപ്പറ്റി സംസാരിക്കാൻ വരുന്നു. എങ്ങനെ വരുന്നു? കയ്യും കലാശവും കാട്ടി പവർ പോയിന്റും അക്കാദമിക ജാർഗണും ഒക്കെ എടുത്ത് തോട്ടിക്കളഞ്ഞ് സാധാരണക്കാരുടെ ഭാഷയിൽ മിണ്ടി വെറും പത്തേ പത്ത് മിനിറ്റിൽ അവർ വിഷയം അവതരിപ്പിക്കും. വിവിധ വിഷയങ്ങളിൽ വിദഗ്ധരായവരും കാണികളും ഒരുപോലെ അതിന് മാർക്കിടും. എന്നിട്ട് മനസ്സിലാക്കിക്കലിലും രസച്ചരട് തുന്നുന്നതിലും മിടുക്കരായ, സർവോപരി വിഷയത്തിൻ്റെ ഗൗരവത്തിൽ ഒരല്പം പോലും വെള്ളം ചേർക്കാത്തവരായി തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ച് ഗവേഷകർ പാലക്കാട് I I ടിയിൽ നടക്കുന്ന ഫൈനൽ വെടിക്കെട്ടിൽ പങ്കെടുക്കാൻ പോകും. നാലിടങ്ങളിൽ ഈ റീജിയണൽ വെടിക്കെട്ടുകൾ നടക്കുന്നുണ്ട്. അതിൽ കൊച്ചിയിലെ വെടിക്കെട്ട് കഴിഞ്ഞയാഴ്ച കഴിഞ്ഞു. അത് നവംബർ ഒൻപതിനായിരുന്നു. അത് സൂപ്പറായിരുന്നു. കോഴിക്കോട്ട് അടുത്ത ആഴ്ച, അതായത് ഇരുപത്തി മൂന്നാം തീയതി ഈ വെടിക്കെട്ട് നടക്കും. കണ്ണൂരിൽ അതിനും അടുത്ത ആഴ്ച മുപ്പതാം തീയതി. ഒടുവിൽ പാലക്കാട്ടെ ഫൈനൽ മാമാങ്കം ഡിസംബർ പതിനാലിന്. അപ്പോൾ ഈ വെടിക്കെട്ടിൻ്റെ പേരാണ് science slam, Kerala science slam. പിന്നെ ഇതിൻ്റെ തിരുവനന്തപുരത്തെ രജിസ്ട്രേഷനൊക്കെ ഏതാണ്ട് പൂർത്തിയായി. എന്നാലും നിങ്ങൾക്ക് കാണാൻ അത്രയ്ക്ക് താല്പര്യമാണെങ്കിൽ അടിച്ചു കയറി വാന്നേ, ഉള്ളിടത്തൊക്കെ ഇരുന്ന് കാണാം. രാവിലെ ഒൻപതര മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയാണ് തിരുവനന്തപുരം വിമൻസ് കോളേജ് അസംബ്ലി ഹാളിൽ ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ പതിനാറാം തീയതി നേരിട്ട് കണ്ടാലോ?